ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധ കരുണ സാഗരം പോലെ ഒഴുകും കരുണ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ തിരുനാൾ ശനിയാഴ്ച ദിവസം. കരുണയുടെ നൊവേന വിശുദ്ധ ഫൗസ്റ്റീന കൊവാൽസ്കയോട് കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ഈശോ പറയുന്നത് 1931-ലാണ്. ഈശോ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് സവിശേഷമായ ഒരു രൂപത്തിലാണ്. ഈശോ ധരിച്ചിരിക്കുന്നത് വെളുത്ത വസ്ത്രമാണ്. ഈശോയുടെ ശരീരത്തിൽ ക്രൂശിതന്റെ അടയാളങ്ങളുണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിൽ ഈശോയിൽ നിന്നും പ്രകാശരശ്മികൾ പ്രവഹിക്കുന്നു. സ്വർഗാരോഹണ സമയത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈശോ നിൽക്കുന്നത്. ഇടത് കൈ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യും. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാളായി ആഘോഷിക്കുവാനാണ് ഈശോ ആവശ്യപ്പെട്ടത്. 1935 മുതൽ ആ തിരുനാളിന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഈശോ നൽകിയ സന്ദേശം ഇപ്രകാരമാണ്: നീതിയുടെ ന്യായാധിപനായി വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. കരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് ഈ സന്ദേശത്തിൽ തന്നെയുണ്ട്. ഈശോയുടെ രണ്ടാം വരവിന് സമയമായി എന്ന മുന്നറിയിപ്പാണ് അതിലുള്ളത്. രണ്ടാം വരവ് വിധികർത്താവായിട്ടായിരിക്കും ഈശോ വരുന്നത്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ കർത്താവ് വീണ്ടും വരും, പക്ഷേ പാപപരിഹാരാർത്ഥമല്ല. പാപപരിഹാരാർത്ഥം കർത്താവ് വന്നു കഴിഞ്ഞു. രണ്ടാമത് വരുന്നത് അവിടുത്തെ ആകാംക്ഷപൂർവം കാത്തിരുന്നവർക്ക് വേണ്ടിയാണ്. കരുണയുടെ തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നാം വിചിന്തനം ചെയ്യുന്നത് തിരുനാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ഉയർപ്പ് ഞായർ കഴിഞ്ഞു വരുന്ന ഞായർ കരുണയുടെ തിരുനാളായി ആഘോഷിക്കണമെന്നാണ് ഈശോ ഫൗസ്റ്റീനയോട് ആവശ്യപ്പെട്ടത്. അതിനു മുന്നൊരുക്കമായി ഒരു നൊവേന വേണമെന്നും നിർദ്ദേശിച്ചു. ഡയറിയിലെ 1059-ാം ഖണ്ഡികയിൽ ഇത് സംബന്ധിച്ചുള്ള വിവരണം ഇപ്രകാരമാണ്. 1937 ദുഃഖവെള്ളിയാഴ്ച ദിവസമായിരുന്നു അന്ന്. കരുണയുടെ തിരുനാളിന് മുമ്പായി ഒരു നവനാൾ നടത്താൻ ഈശോ എന്നോട് കൽപ്പിച്ചു. ലോകം മുഴുവന്റെയും മാനസാന്തരത്തിന് വേണ്ടിയും ദൈവകരുണയുടെ അംഗീകാരത്തിന് വേണ്ടിയും ഞാനത് ആരംഭിക്കുകയാണ്. ഈശോ പറഞ്ഞു, അങ്ങനെ എല്ലാ ആത്മാക്കളും എൻ്റെ നന്മയെ പുകഴ്ത്തും. എൻ്റെ സൃഷ്ടികൾ എന്നിൽ ശരണപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഴമളക്കാനാവാത്ത എൻ്റെ കരുണയിൽ വലിയ ശരണത്തോടെ ആശ്രയിക്കാൻ ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുക. പാപിയും ബലഹീനനുമായ ആത്മാവ് എന്നെ സമീപിക്കുവാൻ ഭയപ്പെടേണ്ട. ആ ആത്മാവിൻ്റെ പാപങ്ങൾ ലോകത്തിലെ മുഴുവൻ മണൽത്തരികളേക്കാൾ അധികമാണെങ്കിൽ പോലും അവയെല്ലാം അത്യഗാധമായ എൻ്റെ കരുണയുടെ അഗാധതയിൽ ആഴ്ന്നുപോകും. ഡയറിയിലെ 1209-ാം ഖണ്ഡികയിൽ കരുണയുടെ നൊവേന എപ്രകാരമാണ് നടത്തേണ്ടതെന്ന് ഈശോ വിവരിക്കുന്നു. ഈ 9 ദിവസങ്ങളിൽ എൻ്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് നീ ആത്മാക്കളെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും പ്രത്യേകിച്ച് മരണസമയത്തും അവർക്കാവശ്യമായിരിക്കുന്ന ശക്തിയും ആശ്വാസവും വേണ്ടുന്ന എല്ലാ കൃപകളും അവർ നേടിയെടുക്കട്ടെ. ഒരു ദിവസവും വ്യത്യസ്തരായ ആത്മാക്കളുടെ സംഘങ്ങളെ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുകയും ചെയ്യുക.
ഞാൻ ഈ ആത്മാക്കളെ എല്ലാം എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. ഈ ലോക ജീവിതത്തിലും വരും ലോകത്തിലും നീ ഇത് തന്നെ ചെയ്യും. എൻ്റെ കരുണയുടെ ഉറവയിലേക്ക് നീ കൊണ്ടുവരുന്ന ആത്മാവിന് ഞാൻ ഒന്നും തന്നെ നിഷേധിക്കുകയില്ല. എൻ്റെ അതിദാരുണമായ പീഡാസഹനത്തിൻ്റെ ശക്തിയാൽ ഈ ആത്മാക്കൾക്ക് വേണ്ട കൃപകൾക്കായി ഓരോ ദിവസവും നീ എൻ്റെ പിതാവിനോട് യാചിക്കും. വളരെ വിപുലമായ രീതിയിൽ ഈശോ ഇത്രയും കാര്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഫൗസ്തീന ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഈ നവനാൾ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ അങ്ങയുടെ ഏറ്റവും കരുണാദ്രമായ ഹൃദയത്തിലേക്ക് ആദ്യം കൊണ്ടുവരേണ്ട ആത്മാക്കൾ ഏതാണ്? അതിനുത്തരമായി എല്ലാം വിവരിച്ചു തരാമെന്ന് ഈശോ വാഗ്ദാനം നൽകുകയും ചെയ്തു. അതുപ്രകാരം ഓരോ ദിവസത്തേക്കും വേണ്ട നിയോഗം ഈശോ തന്നെയാണ് വിവരിച്ചു കൊടുക്കുന്നത്. നൊവേന ആരംഭിക്കുന്നത് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ഒന്നാം ദിവസത്തെ നിയോഗം ഖണ്ഡിക 1210. ഇന്ന് മനുഷ്യകുലത്തെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ നീ ആശ്വസിപ്പിക്കും. രണ്ടാം ദിവസത്തെ നിയോഗം ഖണ്ഡിക 1212. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യുന്നത് പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. മൂന്നാം ദിവസത്തെ നിയോഗം ഖണ്ഡിക 1214. ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. കുരിശിൻ്റെ വഴിയിൽ എനിക്ക് ആശ്വാസം പകർന്നത് ഈ ആത്മാക്കളാണ്. കൈപ്പേറിയ കഥനക്കടലിൻ്റെ നടുവിൽ ആശ്വാസത്തിൻ്റെ തുള്ളികൾ പകർന്നത് അവരായിരുന്നു.
നാലാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1216. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കൈപ്പേറിയ പീഡാസഹനത്തിൻ്റെ സമയത്ത് അവർ എൻ്റെ സ്മരണയിൽ ഉണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അഞ്ചാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1218. മതനിന്ദകരെയും ശീശ്മക്കാരെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാകുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ആറാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1220. എളിമയും ശാന്തതയുമുള്ളവരുടെയും കൊച്ചു കുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണ് അവർ. അവരാണ് എൻ്റെ അതികഠിനമായ വേദനയിൽ എന്നെ ശക്തിപ്പെടുത്തിയത്. എൻ്റെ അൾത്താരയിൽ ശ്രദ്ധാപൂർവം സൂക്ഷിക്കുന്ന ഭൂമിയിലെ മാലാഖമാരായി ഞാൻ അവരെ കണ്ടു. പ്രസാദവരങ്ങളുടെ സർവസമ്പത്തും ഞാൻ അവരുടെ മേൽ വർഷിക്കുന്നു. എളിമയുള്ള ഹൃദയത്തിന് മാത്രമേ എൻ്റെ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്ന് ഉറപ്പ് ഞാൻ അവരിൽ നിക്ഷേപിച്ചുകൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. ഏഴാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1224. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായ ഒരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തീയിൽ അവരാരും നിപതിക്കുകയില്ല. മരണസമയത്ത് അവരോരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും.
എട്ടാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1226. ശുദ്ധീകരണ സ്ഥലത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. അവരെ പീഡിപ്പിക്കുന്ന തീജ്വാലകളെ എൻ്റെ രക്തത്തിൻ്റെ പ്രവാഹം തണുപ്പിക്കട്ടെ. ഈ ആത്മാക്കളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണവർ. അവർക്ക് ആശ്വാസം നൽകാനുള്ള ശക്തി നിങ്ങളിലാണുള്ളത്. എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിൽ നിന്നുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കുക. അവർ സഹിക്കുന്ന വേദനകൾ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ നിന്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിച്ച് എൻ്റെ നീതിയിൽ അവരുടെ കടങ്ങൾ വീട്ടുമായിരുന്നു. ഒമ്പതാം ദിവസത്തെ നിയോഗം. ഖണ്ഡിക 1228. മന്ദഗതിയിൽ നിപതിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയിൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഓരോ നിയോഗങ്ങൾക്ക് ശേഷം കരുണയുടെ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥന പൂർത്തിയാക്കേണ്ടത്. ഏറെ സവിശേഷതകളുള്ള പ്രാർത്ഥനകളാണ് ഈ നൊവേനയിലുള്ളത്. ഈശോ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആത്മാക്കൾക്കായുള്ള അനുഗ്രഹ പ്രാർത്ഥനകളും ആ കൂട്ടത്തിലുണ്ട്. ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകരുതെന്ന ഈശോയുടെ ആഗ്രഹമാണ് ഈ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈശോയുടെ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ഫൗസ്തീനയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് തന്ന ഈ കരുണയുടെ നൊവേന 9 ദിവസം തീർച്ചയായും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയാൽ അനേകം ആത്മാക്കൾ രക്ഷയിലേക്ക് നയിക്കപ്പെടും. അങ്ങയുടെ വലിയ ഒരു ആഗ്രഹമാണ് അത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് ഈശോയ്ക്ക് വാക്ക് കൊടുക്കാം.
ഈ കരുണയുടെ തിരുനാളിനല്ലെങ്കിൽ പോലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ കരുണയുടെ നൊവേന ഏറ്റുചൊല്ലുവാനുള്ള വലിയൊരു ഭാഗ്യം നമുക്കെല്ലാവർക്കും ഈശോ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.